വഞ്ചിപ്പുരയിൽ തിങ്കളാഴ്ച രാത്രി കാറിൽ മരിച്ച നിലയിൽ കണ്ടത് കോയമ്പത്തൂർ സോമന്നൂർ സ്വദേശി ചാൾസ് ബെഞ്ചമിനെയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇറിഡിയം റൈസ് പുള്ളർ നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും ഇത് നൽകാത്തതിനെ തുടർന്നാണ് അക്രമി സംഘം ഇയാളെയും സഹായി ആലപ്പുഴ സ്വദേശി ശശാങ്കൻ എന്നയാളെയും Thrissur ഇലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. മർദ്ദനത്തിനിടെ രക്ഷപ്പെട്ടോടിയതിനാൽ ശശാങ്കന് ജീവൻ തിരിച്ചു കിട്ടുകയായിരുന്നു. Thrissur പുതുക്കാടും പടിഞ്ഞാറെ വെമ്പല്ലൂർ അസ്മാബി കോളേജിനടുത്തുള്ള വീട്ടിലുമെത്തിച്ച് മണിക്കൂറുകളോളം മർദ്ദിച്ചാണ് കൊലപ്പെടുത്തിയത്. മർദ്ദനത്തിനിടെ അസ്മാബി കോളേജ് പരിസരത്തെ വീട്ടിൽ നിന്നുമാണ് ശശാങ്കൻ രക്ഷപ്പെട്ടത്. അബോധാവസ്ഥയിലായ ചാൾസിനെയും കൊണ്ട് കാറിൽ പുറപ്പെട്ട സംഘം വഞ്ചിപ്പുരയിലെത്തിയപ്പോൾ അപകടത്തിൽപ്പെട്ടയാളെന്ന വ്യാജേന ആംബുലൻസ് വിളിച്ചു വരുത്തി മൃതദേഹം ആശുപത്രിയിലേക്ക് അയച്ച് മുങ്ങുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ നിന്നുള്ള കൊലയാളി സംഘത്തിലെ അഞ്ചു പേരാണ് പിടിയിലായത്. പിടിയിലായ മറ്റുള്ളവർ കയ്പമംഗലം സ്വദേശികളാണ്. മുഖ്യപ്രതി മുഹമ്മദ് സാദിഖ് ഉൾപ്പെടെ വൈകാതെ പിടിയിലാകുമെന്നാണ് പോലീസ് പറയുന്നത്. കൊലപാതകത്തിൽ നേരിട്ട് ബന്ധമുള്ളവരാണെന്നും ഇവരെ ചോദ്യം ചെയ്തു വരികയാണെന്നും പോലീസ് പറഞ്ഞു. മുഖ്യപ്രതി മുഹമ്മദ് സാദിഖ് ഉൾപ്പെടെ സംഭവത്തിൽ പന്ത്രണ്ടോളം പേരാണ് ഉൾപ്പെട്ടിട്ടുള്ളതെന്നാണ് സൂചന. ഇവരെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് പറഞ്ഞു.